പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. ആരംഭം മുതൽ എന്നോടുകൂടിയുള്ള അവരായതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗം എന്നറിയപ്പെടുന്ന യോഹന്നാൻ എഴുതിയ സുവിശേഷം 14, 16 അധ്യായങ്ങളുടെ ഭാഗമാണ്. 15-ാം അധ്യായത്തിൻ്റെ അവസാനമാണ് എടുത്തു പറയുക. യേശു ശിഷ്യന്മാരിൽ നിന്ന് അകന്നു പോകുന്നു, അവർ തനിച്ചായി പോകും, അവർക്ക് ആരുമില്ലല്ലോ എന്ന് ചിന്ത വരുമ്പോഴാണ് യേശു പറയുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങൾക്കൊരു സഹായകനെ നൽകും. പാരാക്ലേത്തോസ് എന്നാണ് ഗ്രീക്കിൽ. അഡ്വക്കേറ്റ് എന്ന് പറയും. അഡ്വക്കാരെ, ടു കോൾ ബാക്ക്, അടുക്കിലേക്ക് വിളിക്കപ്പെട്ടവൻ എന്നാണ് പാരാക്ലേത്തോസ് എന്ന വാക്കിൻ്റെ അർത്ഥം. ഇപ്പോൾ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുമ്പോൾ ഈ വിചാരണ ചെയ്യപ്പെടുന്ന വ്യക്തിയെ സഹായിക്കാനായിട്ട് വിളിക്കുന്ന വക്കീൽ, അഡ്വക്കേറ്റ്. അപ്പോൾ പിതാവിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ഒരു സഹായകനുണ്ടാവും. ഇപ്പോൾ പരിശുദ്ധാത്മാവിനെ നൽകും. ഇപ്പോൾ ഇന്നലെ നമ്മൾ യേശുവിനെ പിതാവിന് തുല്യനായ പുത്രനായി കണ്ടു. ഇവിടെ തൃത്വത്തിൻ്റെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് പറയുന്നത്. ആ പരിശുദ്ധാത്മാവ് നമ്മോടുകൂടി എന്നും വസിക്കും, നമുക്ക് സഹായകനായിരിക്കും. നമ്മൾ നിസ്സഹായരല്ല, നിരാധാരരല്ല, തനിച്ചല്ല. ദൈവം നമ്മോട് കൂടിയുണ്ട്. നേരത്തെ സൂചിപ്പിച്ചു, പിതാവും പുത്രനും വാസമുറപ്പിക്കും. ഇവിടെ യേശു പറഞ്ഞ് സഹായകനെ ഞാൻ തരും, പരിശുദ്ധാത്മാവ് നിങ്ങൾ എന്നും വസിക്കും. അപ്പോൾ ഈ ദൈവിക സാന്നിധ്യം നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. നമ്മൾ സഹായം തേടി പുറത്തേക്കല്ല പോകേണ്ടത്, ഉള്ളിലേക്കാണ്. മറ്റാരേക്കാളും കൂടുതൽ നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ സഹായിക്കുന്ന ദൈവം നമ്മുടെ ഉള്ളിലുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അപ്പോൾ ആ ബോധ്യം ഉണ്ടാകുന്ന നമ്മൾ ഓർക്കണം, ഈ സഹായകനായ പരിശുദ്ധാത്മാവ് ഉള്ളിൽ നിന്ന് തരുന്ന നിമന്ത്രണങ്ങൾ നമ്മൾ തിരിച്ചറിയണം. ദൈവാത്മാവിൻ്റെ പ്രചോദനങ്ങൾ തിരിച്ചറിയണം. അവിടുത്തെ വചനത്തിന് കാതോർക്കണം. ആ പ്രചോദനം ജീവിക്കാനായിട്ട് തമ്പുരാൻ നമ്മളെ സഹായിക്കട്ടെ. സഹായകനുണ്ട്, നമ്മൾ തനിച്ചല്ല, നമ്മൾ നിരാധാരല്ല, പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തിലൂടെ സന്തോഷത്തോടെ ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ കർത്താവ് കൃപ ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.